നെല്ലിയാമ്പതിയിലെത്തുന്നവർ ഒരിക്കലെങ്കിലും ഈ കുതിരയെ കണ്ടിരിക്കും. കണ്ടിട്ടില്ലാത്തവർക്കായി പറയുന്നു, ഈ കുതിരയുള്ളത് കാരപ്പാറയ്ക്ക് പോകുന്ന വഴി AVT തേയില ഫാക്ടറിയുടെ അടുത്തുള്ള ചായക്കടയ്ക്ക് മുന്നിലുണ്ടാകും. ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിലുണ്ടാകും. പലർക്കും ഇത് കുതിരയാണോ കഴുതയാണോ അതോ ഇനി മറ്റു വല്ലതുമാണോ എന്ന് സംശയമുണ്ട്. ഈ കുതിരയ്ക്കൊരു ചരിത്രമുണ്ട്. 1995-ൽ നെല്ലിയാമ്പതി പോത്തുപാറയിലെ മീര ഫ്ലവർ എസ്റ്റേറ്റിൽ കൊണ്ടുവന്ന കുതിരയാണിത്. പക്ഷെ പാട്ടക്കരാർ ലംഘനം ചൂണ്ടിക്കാണിച്ച വനം വകുപ്പ് എസ്റ്റേറ്റ് ഏറ്റെടുത്തതോടെ ഈ കുതിരയെ സംരക്ഷിക്കാൻ ആരുമില്ലാതെയായി. അധികം വൈകാതെ എസ്റ്റേറ്റിൽ നിന്നും 3 കിലോമീറ്റർ അകലെയുള്ള നൂറടി റോഡിലെത്തി. കുതിരയെ പോത്തുപാറയിൽ നിന്നും ഓടിച്ചതാണെന്നും പറയുന്നു. സംരക്ഷണം ഇല്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നൽകുന്നത് കഴിച്ച് കുതിര ഇങ്ങനെ ഒരേ നിൽപ്പാണ്. ഒരു കാലഘട്ടത്തിന്റെ അടയാളമായി.